കോട്ടയ്ക്കലിൽ സമൂഹമാധ്യമം വഴി പരിചയപ്പെട്ട പെൺകുട്ടിയിൽ നിന്ന് 24 പവൻ സ്വർണാഭരണം തട്ടിയെടുത്ത കേസിൽ യുവാവും കൂട്ടാളികളും അറസ്റ്റിൽ. ഒന്നാം പ്രതി ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ് ചേക്കത്ത് 19 വയസ്സുള്ള നബീർ ഷാ, കുറ്റകൃത്യത്തിൽ പങ്കാളികളായ ഒതുക്കുങ്ങൽ കളത്തിങ്ങൽ 22 വയസ്സുള്ള മുഹമ്മദ് വസീം, നബീർ ഷായുടെ സഹോദരൻ 20 വയസ്സുള്ള ചേക്കത്ത് അൽ അമീൻ, ചെറുകുന്ന് പടിക്കൽ 21 വയസ്സുള്ള ജാസിൽ അനാൻ എന്നിവരെയാണ് inspector Vinod Valiyattoor, SI PT Saifulla, probationary SI Najul Raj, senior സിപിഒമാരായ വിശ്വനാഥൻ, നൌഷാദ്, CPO Vishnu തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. പോലീസ് പറയുന്നതിങ്ങനെ: പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ച നബീർ ഷാ പ്രണയം നടിച്ചും പിന്നീട് ഭീഷണിപ്പെടുത്തിയുമാണ് ആഭരണങ്ങൾ കൈക്കലാക്കിയത്. സഹോദരന്റെ ഭാര്യയുടെ ആഭരണങ്ങളാണ് പെൺകുട്ടി യുവാവിന് നൽകിയത്.
ഒരു ചെറുപ്പക്കാരൻ ഭീഷണിപ്പെടുത്തി സ്വർണം എടുക്കാൻ ആവശ്യപ്പെട്ടു. ആ പെൺകുട്ടി സൗഹൃദമുള്ള കാരണം ഉമ്മ രഹസ്യമായി സൂക്ഷിച്ചിരുന്ന മൂത്ത മകന്റെ ഭാര്യയുടെ സ്വർണവും ഉമ്മയുടെ സ്വർണവും ജ്യേഷ്ഠത്തിന്റെ സ്വർണമെല്ലാമുള്ള അലമാര തുറന്ന് ആ പെൺകുട്ടി വഴി പ്രതി 24 പവനോളം സ്വർണം അപഹരിച്ചു. അപ്പോൾ പരാതി വന്നു, നമ്മൾ അന്വേഷിച്ചു, അതിന്റെ എല്ലാ വശങ്ങളും അന്വേഷിച്ചു. ഇപ്പോൾ 308(2) പ്രകാരം നമ്മൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചോദ്യം ചെയ്തതിൽ നിന്നും ഈ കോട്ടയ്ക്കൽ തന്നെയുള്ള ഒരു ജ്വല്ലറിയിൽ, പ്രമുഖ ജ്വല്ലറിയിൽ സ്വർണം കൊടുത്തു എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ചോദ്യം ചെയ്ത് നമുക്ക് സ്വർണം റിക്കവർ ചെയ്യണം. റിക്കവറി സെക്ഷൻ ബാക്കിയുണ്ട്. വിറ്റ് കിട്ടിയ 10 ലക്ഷത്തോളം രൂപ ഈ പ്രതി സഹോദരന് ബിസിനസ് നടത്താൻ വേണ്ടിയിട്ട് 5 ലക്ഷത്തോളം രൂപ കൊടുത്തുവെന്നും ബാക്കി തുകയ്ക്ക് വില കൂടിയ ഫോണും അതോടൊപ്പം തന്നെ ഗോവ മുതലായ സ്ഥലത്ത് ടൂറും നടത്തി എന്നൊക്കെയാണ് പ്രതി പറഞ്ഞിട്ടുള്ളത്.
ആഭരണങ്ങൾ കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് യുവാവും സഹായികളും പിടിയിലായത്. യുവാവ് 9 ലക്ഷം രൂപയ്ക്കാണ് ആഭരണങ്ങൾ ഒതുക്കുങ്ങലിലെ ജ്വല്ലറിയിൽ വിറ്റത്. നബീർ ഷയ്ക്ക് ജ്വല്ലറി നടത്തിപ്പുകാരനെ പരിചയപ്പെടുത്തിയത് വസീമാണ്. ജ്യേഷ്ഠ സഹോദരനായ അൽ അമീന് 4 ലക്ഷം രൂപ നബീർ ഷ നൽകി. നാലാം പ്രതി ജാസിലാണ് ആഭരണങ്ങൾ വിൽക്കാൻ സഹായിച്ചത്. ആഡംബര ജീവിതത്തിൽ ഭ്രമമുള്ള പ്രതികൾ വില കൂടിയ വാഹനങ്ങൾ വാങ്ങിയും വിനോദയാത്ര നടത്തിയുമാണ് പണം ചിലവഴിച്ചത്. നബീർ ഷായെ റിമാൻഡ് ചെയ്തു. മറ്റ് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കും.